ഈ കാണുന്ന നമ്മളെ എറണാകുളം സൗത്ത് കെ എസ് ആർ ടി C സ്റ്റാൻഡാണ് കേട്ടോ. ഞാനൊരു യാത്ര പോകുന്ന സമയത്തെ ഞാൻ അവിടെ ഇറങ്ങി കുറച്ച് സമയം അവിടെ നിൽക്കേണ്ടി വന്നു വണ്ടി കാത്തിട്ട്. ആ സമയത്ത് കണ്ടൊരു കാഴ്ചയാണ് ഇത്. ഞാൻ ഇടാനെന്ന് വിചാരിച്ചതല്ല, പക്ഷേ അവിടുത്തെ അനൗൺസ്മെൻറ്റ് കേട്ടപ്പോൾ ഒന്ന് ഇടണം തോന്നി, ഒരു ചിരി വന്നു. കാരണം നമ്മളൊരു വേസ്റ്റ് പേപ്പറോ വേസ്റ്റ് ഒരു സാധനങ്ങൾ നമ്മൾ പരിസരത്തിട്ട് വൃത്തികേടാക്കാൻ പാടില്ല, നമുക്ക് ഫൈനാണ്. ഏ ഈ ജനങ്ങൾ ഈ പുഴുവിലും ഈ ഇത്രയും വലിയ അഴുക്കിലും എങ്ങനെയാണ് നിൽക്കുന്നതെന്നുള്ളത് ചിന്തിക്കുന്നില്ല. ഇതൊരു മഴ പെയ്ത് കഴിയുമ്പോൾ ഈ വെള്ളം മൊത്തം എവിടെയാണ് വരുന്നത്? റോഡുമേലേക്ക്, എല്ലാവരുടെയും കാലുമേലെ കൂടി ഒഴുകും. ഇതിലേ കൂടിയാണ് ജനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിയാൽ, ഇവിടെ ബസ് കാത്ത് നിൽക്കുന്ന ആൾക്കാരെ കണ്ടാ ഈ നാറ്റവും സഹിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. എത്രമാത്രം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അനൗൺസ്മെൻറ്റ് കേൾക്കുമ്പോഴുള്ള ആ ഒരു ഇതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതെടുത്തേക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ അധികാരികളിൽ എത്തണം, എന്നിട്ട് അവരിതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അല്ലെങ്കിൽ ആ അനൗൺസ്മെൻ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ജനങ്ങൾക്ക് കേട്ട് ചിരിക്കണ്ടല്ലോ, അല്ലേ? എന്തൊരു കഷ്ടപ്പാടാ ജനങ്ങളുടെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയാൽ. ഈ ചളിയും വെള്ളവും, ഞാൻ മൊത്തം സ്റ്റാൻഡ് മൊത്തം ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ എന്താ പറയുക, ബസ്സോ അതോ ഇതോ അതൊന്നും എടുത്തില്ല, ആ ഭാഗം മാത്രം ഒന്ന് എടുത്തതാണ് ഇത് കണ്ടപ്പോൾ.